കാരശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ വല്ലത്തായി കടവ് പാലം നിർമ്മാണം എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കണമെന്നാവശ്യപ്പെട്ട് വല്ലത്തായിപ്പാറയിൽ ജനകീയ സായാഹ്ന ധർണ സംഘടിപ്പിച്ചു. 3 വർഷത്തിലധികമായി പാലത്തിന്റെ പ്രവൃത്തി മന്ദഗതിയിലാണ് നടക്കുന്നത്. ധർണ കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുനിത രാജൻ ഉദ്ഘാടനം ചെയ്തു.
നാട്ടുകാരെ ദുരിതത്തിലാക്കൂ. വല്ലത്തായി കടവ് പാലത്തിന്റെ പണി പ്രത്യേകം പൂർത്തീകരിക്കുക. പണി എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കുക.
കാരശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ വല്ലത്തായി കടവ് പാലം നിർമ്മാണം എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് വല്ലത്തായിപ്പാറയിൽ ജനകീയ സായാഹ്ന ധർണ സംഘടിപ്പിച്ചത്. 3 വർഷത്തിലധികമായി പാലത്തിന്റെ പ്രവൃത്തി മന്ദഗതിയിലാണ് നടക്കുന്നത്. നിരവധി ജനങ്ങൾ ആശ്രയിക്കുന്ന പാലത്തിന്റെ പ്രവൃത്തി എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം. പാലം പ്രവൃത്തി ഇഴഞ്ഞു നീങ്ങുന്നത് കാരമൂല, വല്ലത്തായിപ്പാറ, തേക്കുംകുറ്റി, മരഞ്ചാട്ടി പ്രദേശത്തുള്ള ജനങ്ങൾക്ക് സ്കൂളുകളും ആശുപത്രികളും പഞ്ചായത്തിന്റെ മറ്റ് ഘടക സ്ഥാപനങ്ങളുമുള്ള പ്രദേശത്തേക്ക് പോകുവാൻ വലിയ പ്രയാസമാണ് സൃഷ്ടിക്കുന്നത്. ആയതുകൊണ്ട് എത്രയും പെട്ടെന്ന് പ്രവൃത്തി പൂർത്തീകരിച്ച് ജനങ്ങൾക്ക് പാലം തുറന്നു കൊടുക്കണമെന്ന് ജനകീയ കമ്മിറ്റി ആവശ്യപ്പെട്ടു. ധർണ കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുനിതാ രാജൻ ഉദ്ഘാടനം ചെയ്തു.
ഇത് 3 വർഷത്തോളമായിട്ട് ഇവിടെ പണി തുടങ്ങുന്നത് ഉണ്ടായിട്ട് കാണിച്ചിട്ടുണ്ട്. പക്ഷേ ഇതുവരെ ആ പണി പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഒരു ഇഴഞ്ഞു നീങ്ങുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഇവിടെ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടെ ദുരിതത്തിലാവുന്നത് ജനങ്ങളും അതോടൊപ്പം തന്നെ നമ്മളെ സ്കൂൾ കുട്ടികളടക്കം മഴക്കാലത്തൊക്കെ വളരെയേറെ പ്രയാസപ്പെട്ടുകൊണ്ടാണ് കുട്ടികൾ സ്കൂളിലേക്ക് പോകുന്നത്.
വൈസ് പ്രസിഡന്റ് ജംഷിദ് ഒളകര അധ്യക്ഷനായി. Shanthadevi Muthadath, Ashraf Thacharumbath, K Krishnadas, P Premadasan, Nishad Veechi, Basheer Keelath, VT Philip, T Ahammed Kutty, Valappan Muhammad, Sunil Babu, PT Yusuf തുടങ്ങിയവർ ധർണയിൽ സംബന്ധിച്ചു. News bureau, Mukkam.